അന്തരിച്ച മലയാളത്തിന്റെ പ്രിയ നടൻ sreenivasan ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വേണ്ടി നിരവധി പേർ എത്തുകയാണ്. 48 വർഷക്കാലം സിനിമയിൽ ഹാസ്യത്തിന്റെ കൂരമ്പുകൾ സധൈര്യം തൊടുത്തുവിട്ട നടനാണ് sreenivasan. 222ഓളം പടങ്ങളിൽ അഭിനയിക്കുകയും 54 പടങ്ങളിൽ തിരക്കഥയും 2 പടങ്ങളിൽ സംവിധാനവും ചെയ്തിട്ടുണ്ട്. കൂടാതെ 2 പടങ്ങൾ നിർമ്മിക്കുകയും 8 പടങ്ങൾക്ക് ശബ്ദം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒരു ദേശീയ ചലച്ചിത്ര പുരസ്കാരവും 7 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് 1 മണി മുതൽ 3 മണി വരെ എറണാകുളം ടൗൺ ഹാളിൽ sreenivasanന്റെ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കുമെന്നാണ് അറിയുന്നത്.